ബി ജെ പിയിലേക്ക് എന്ന് സൂചന നൽകി ദേവികുളം മുൻ എം എൽ എസ് രാജേന്ദ്രൻ പൊതുപ്രവർത്തകർ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാട് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല ഇടുക്കി നേരിടുന്ന പ്രധാന പ്രശ്നം ഭൂവിഷയമാണ് ബി ജെ പിക്ക് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനാവും ഇടുക്കിയിലെ ഭൂവിഷയം ബി ജെ പി പരിഹരിച്ചാൽ ബി ജെ പിയോടൊപ്പം ചേരുന്ന കാര്യം നോക്കാമെന്നും രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനം ഭൂമി പ്രശ്നങ്ങൾ മാറാൻ അതിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായാൽ ആ സാഹചര്യങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ആശയപരമായുള്ള മനസ്സും മാനസിക പക്വതയും ഏതെങ്കിലും പാർട്ടിയിൽ പോയതുകൊണ്ട് അങ്ങ് മാറി അത് അങ്ങ് ചേർന്ന് പോയി എന്നൊന്നും കരുതാനാകുമോ ആവില്ല ഏറ്റവും ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എന്തിനാണോ രാഷ്ട്രീയ പ്രവർത്തനം എന്തിനാന്ന് പറയുക പൊതുജനങ്ങൾക്ക് ആവശ്യമായുള്ള ജീവിത സാഹചര്യങ്ങൾ ഓർക്കുക ആ വിശ്വാസം നിലനിർത്തുക അവരുമായുള്ള സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരു വ്യവസ്ഥയിലൊരു ഉണ്ടാവുക ഇങ്ങനെ ഇങ്ങനെ താങ്കൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ താങ്കളുടെ ഒരു ആവശ്യം അതായത് ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കാൻ ബി ജെ പിയിലേക്ക് പോയാൽ സാധിക്കും അല്ലെങ്കിൽ ബി ജെ പിയെ കൊണ്ട് അത് ചെയ്തു തരാൻ സാധിക്കും എന്നൊരു വിശ്വാസം തങ്ങൾക്കുണ്ടോ ചെയ്യാൻ സാധിക്കുന്നതാണ് അത് അവരാണ് ചെയ്യേണ്ടത് അങ്ങനെ ഒരു സഹായം ചെയ്തു തന്നാൽ അതായത് നോക്കാം നോക്കാം നിങ്ങൾക്കൊരു ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്